ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്വാഗതം പറ. അങ്ങ് നോക്ക, അങ്ങ് നോക്കാതെ.
അങ്ങോട്ട് നോക്കിയിട്ട് ഹായ് പറ.
ഹായ് പറ. അങ്ങോട്ട് നോക്കിയിട്ട് ഹായ് പറ. ഏ?
ഹായ് പറ.
അയ്യോ.
അയ്യോ, പോയി.
പോയി. അപ്പോൾ നമ്മൾ ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. പറഞ്ഞു.
നമ്മളെ കണ്ണൂരുള്ള എന്താ പറയുക, സിമ്പിൾ ആയിട്ടുള്ള ഒരു ഡിഷാണ്. എപ്പോൾ എല്ലാ സൽക്കാരത്തിനെല്ലാം ഉണ്ടാകുന്നതാണ്. അപ്പോൾ നമ്മൾ കുറേ ആയി വിചാരിച്ച് എന്തെങ്കിലും ഉണ്ടാക്കാന്ന്, അങ്ങനെ നമ്മളത് ഉണ്ടാക്കാന്ന് വിചാരിച്ച്. അപ്പോൾ ഇന്നത്തെ video cooking video.
cooking
Hi fi.
അയ്യോ അയ്യോ.
അപ്പോൾ ഇന്ന് നമ്മൾ പഴം നിറച്ചതാണ് ഉണ്ടാക്കുന്നത്. മെയിനായിട്ട് വേണ്ടത് നേന്ത്രപ്പഴമാണ്. അധികം പഴുത്തതായി പോകരുത്. പാന് ചൂടാക്കിയിട്ട് അതിൽ കുറച്ച് നെയ്യ് ഒഴിക്കുക. എന്നിട്ട് അതിന്റെ അകത്തേക്ക് നമുക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും ഇടുക. അത് വഴന്ന് വരുമ്പോൾ നമുക്കിതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ ചേർത്ത് കൊടുത്തിട്ട് ഇളക്കുക. ഇനി നമുക്കിതിൽ മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ഇടാം. അതിന്റെ ഒപ്പരം തന്നെ ഒരു ചെറിയൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് രണ്ട് ഏലക്കായ് ചതച്ചതും കൂടി ഇട്ടിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമുക്കിത് വേറൊരു പാനിലേക്ക് മാറ്റാം. ഓ, എന്നാ മോളെ? നമുക്ക് പഴം ഒന്ന് തോല് കളഞ്ഞിട്ട് എണ്ണയിൽ പൊരിച്ചെടുക്കാം.
ഓക്കെ.
വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നല്ല ഗോൾഡൻ ബ്രൗൺ ആകുന്നേരം നമുക്ക് തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഇട്ടിട്ട് പൊരിച്ചെടുക്കാം. പഴം അങ്ങനെ റെഡിയായി ഗൈസ്. കുറച്ച് നേരം തനിയെ മാറ്റി വെക്കാം, എന്നാലേ കുരുന്ന് വെക്കാൻ കഴിയൂ. കൊടുക്കുന്നുണ്ടാ?
കൊടുക്കുന്നുണ്ടാ ബാവക്ക്? ആ, കൊടുക്ക്. കൊടുത്താട്ടെ. എന്നാ കുച്ചോ പറ, കുച്ചോ പറ, കുച്ചോ പറ, ഒച്ചത്തിൽ പറ. ആ, കുറുക്ക് കൊടുക്കുന്ന ബാവ കരീന്ന കുറുക്ക് കൊടുക്ക്. ലക്ഷ്മിക്കെന്നെ വരക്കുന്നേ. ആ, ഗുഡ് ഗേൾ. അമ്പ, എന്നും കൂടി വെക്ക്, ഒന്നും കൂടി വെക്ക്, ഒന്നും കൂടി വെക്ക്. എനിക്കിത് മായ്ക്ക്. എന്നാ വരക്കുന്നേ? ബോൾ വരച്ചാട്ടെ, കുഞ്ഞി ബോൾ വരച്ചാട്ടെ. ആ, ഗുഡ് ഗേൾ. കൈമുട്ടാട്ടെ, ക്ലാപ്പ് അടിച്ചാ, ക്ലാപ്പടി.
ഇത് നമുക്ക് ഇതിൽ കീറൽ വെച്ച് കൊടുക്കാം. അധികം താഴോട്ടായി പോകരുത്, അധികം കോർണറിലായി പോകരുത്. എന്നിട്ട് നമുക്കിതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ച സംഭവം ഒന്ന് സ്റ്റഫ് ചെയ്തെടുക്കാം. ബുക്ക് തിന്നോ?
ഇവിടെ.
ഗൈസ്, നമ്മളെ പഴം നിറച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഇതാണ്.
നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
പഴം നിറച്ചത്.
എങ്ങനെയുണ്ട്?
അടിപൊളി, സൂപ്പർ.
ഇത്രയേ ഉള്ളൂ. നമ്മൾ സിമ്പിൾ ആയിട്ടുള്ള ഒരു സ്നാക്കാണ്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ okay, tata, bye bye, see you.
Bye, thank you. യശ്മിക്ക് ഉമ്മ കൊടുത്താ?
ഒരു ഉമ്മ തരുമോ മമ്മക്ക്?
നമുക്കൊരു ഉമ്മ കൊടുക്കാം.
ആ.
Bye bye.
Tata, bye bye, Tata.